ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ ജില്ലാ കമ്മിറ്റി പാലക്കാട് കലക്ട്രേറ്റിന് മുമ്പിൽ ധർണ നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കോർപ്പറേറ്റ് വൽക്കരണത്തിന് എതിരെയും തൊഴിലാളി ചൂഷണത്തിനെതിരെയുമാണ് പ്രതിഷേധം. എസ് ഡി ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ എസ് കാജ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. മത്സ്യബന്ധന മേഖലയിലെ ട്രോളുകൾ നിരോധിക്കുക, തോട്ടം മേഖലയിലെ സി എ കുടിശ്ശിക വിതരണം ചെയ്യുക, ക്ഷേമനിധിയും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുക, ക്ഷേമനിധി ഫണ്ട് വകമാറ്റി ചിലവഴിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. ജില്ലാ പ്രസിഡന്റ് മരക്കാർ ഒറ്റപ്പാലം അധ്യക്ഷനായി. ഇക്ബാൽ ഷൊർണൂർ, മൊയ്തുട്ടി, മുത്തു കൊപ്പം എന്നിവർ സംസാരിച്ചു.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.